വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കേരള അക്വാ ഫാർമേഴ്സ് ഫെഡറേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് 4-ന് രാവിലെ 10 മണിക്ക് എറണാകുളം ഡിഡി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കും. ധർണയുടെ വിജയത്തിനായി പറവൂരിൽ സംഘടിപ്പിച്ച ജില്ലാ കൺവെൻഷൻ ജനറൽ സെക്രട്ടറി കെ.എക്സ്. സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. ചെമ്മീൻ കെട്ടുകളുടെ കാലാവധി 6 മാസമായി പുനഃസ്ഥാപിക്കുക, ജലമലിനീകരണം നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക, പുഴകളുടെയും തോടുകളുടെയും ആഴം വർദ്ധിപ്പിച്ച് നീരൊഴുക്ക് സുഗമമാക്കുക, കാലാവസ്ഥാ പിഴവ് മൂലം കൃഷിനാശം സംഭവിച്ച മത്സ്യകർഷകർക്ക് നഷ്ടപരിഹാരം നൽകുക, നാരൻ ചെമ്മീൻ കയറ്റുമതിയിലുണ്ടായിരിക്കുന്ന സ്തംഭനാവസ്ഥ പരിഹരിക്കുന്നതിന് നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള അക്വാ ഫാർമേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ എറണാകുളം ഡിഡി ഓഫീസിലേക്ക് മാർച്ച് 4-ന് രാവിലെ 10 മണിക്ക് പ്രതിഷേധ ധർണ സംഘടിപ്പിക്കും. സംസ്ഥാന പ്രസിഡന്റ് ടി പുരുഷോത്തമൻ ധർണ ഉദ്ഘാടനം ചെയ്യും. ധർണയുടെ വിജയത്തിനായി പറവൂർ എംഎസ് ബിൽഡിംഗ് ഹാളിൽ കേരള അക്വാ ഫാർമേഴ്സ് ഫെഡറേഷന്റെ ജില്ലാ കൺവെൻഷൻ നടത്തി. ജനറൽ സെക്രട്ടറി കെ.എക്സ്. സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ചില മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മളുടെ ആവശ്യം എന്താണ്? കർഷകർക്ക് ഇവിടെ നിലനിൽപ്പുണ്ടാകണം. ഉൽപാദന മേഖലയായ ചെമ്മീൻ മത്സ്യകൃഷി മേഖല നിലനിൽക്കണം. അതിലേർപ്പെട്ടിരിക്കുന്ന കർഷകർക്ക് അവരെ സംരക്ഷിച്ച് നിലനിർത്താനുള്ള പദ്ധതികളുണ്ടാകണം. പ്രശ്നങ്ങളിൽ സർക്കാർ ഇടപെട്ട് പരിഹാരം ഉണ്ടാക്കണം. ഇതാണ് നമ്മൾ തുടർന്നും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. എന്നാൽ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. നമുക്കറിയാം, നമ്മൾ ഈ ഒരു വർഷത്തിനുള്ളിൽ, കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ സംസ്ഥാന സമ്മേളനം നടത്തി.
പി.ആർ. രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
പരിതാപകരമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പരിതാപകരമായ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സീസണിൽ മുടക്ക് മുതലിൻ്റെ 20% പോലും കിട്ടാൻ സാധ്യതയില്ലാത്ത രീതിയിലേക്ക് മത്സ്യകൃഷി തകർന്നരിപ്പണമായി.